ഇന്നിപ്പോൾ ഞാനിവിടെ പറയുന്നത് പട്ടുപാവാടയ്ക്ക് എങ്ങനെയാണ് തുണി കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും ചെയ്യണ പോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഒരു ഇപ്പം ഞാനിപ്പോൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു സാധാരണ ഒരാൾക്ക് തയ്ക്കണമെങ്കിൽ ഒരു 3.5 മീറ്റർ തുണി നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ ഞാൻ ഒരു 4 മീറ്റർ, 4.5 മീറ്റർ, 5 മീറ്ററൊക്കെ എത്ര മീറ്റർ തുണി എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് തയ്ക്കാൻ പറ്റും, pattupavada തയ്ക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മളത് ഉൾക്കൊള്ളിക്കാന്ന് പലർക്കും അറിയണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് ആ ഒരു പാവാടയിലേക്ക് എങ്ങനെ ഉൾക്കൊള്ളിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് ഉൾക്കൊള്ളിക്കുക എന്നുള്ളത് കേട്ടോ. ഇപ്പോൾ 3.5 മീറ്റർ എടുത്താലും ഉൾക്കൊള്ളിക്കാം, അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ട് കയറ്റി വിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. 4 മീറ്റർ എടുത്താലും ചെയ്യാൻ പറ്റും, 5 മീറ്റർ എടുത്താലും ചെയ്യാൻ പറ്റും. ചില പാവാടകളൊക്കെ കുറേ അധികം തുണി എടുത്തിട്ട് ചെയ്യുമ്പോൾ അത്രയും ഒരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഞാൻ കണ്ടുപിടിക്കുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. കുറച്ച് തുണി വാങ്ങി അതെങ്ങനെയാണെന്ന് മെഷർ ചെയ്തിട്ട് അത് കണ്ടുപിടിക്കാറുണ്ട്. അപ്പോൾ അത് നമുക്കതുപോലെ ഇവിടെ ചെയ്യാം കേട്ടോ. കയ്യിൽ എത്ര തുണിയുണ്ടെന്ന് നമ്മൾ നോക്കുക. അപ്പം എൻ്റെ കയ്യിൽ ഒരു 5 മീറ്റർ തുണിയുണ്ട്. അപ്പം നമ്മുടെ കയ്യിലുള്ള തുണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 മീറ്ററാണ് കേട്ടോ. 5 മീറ്റർ തുണി നമുക്ക് ഉണ്ട്. അപ്പോൾ ഈ 5 മീറ്റർ തുണി ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇതുപോലെ എത്ര മീറ്ററാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങളെടുക്കുക ഈ തയ്ക്കുമ്പോൾ. അപ്പോൾ അത് ഇപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഞാൻ എടുക്കണത് ഒരു 5 മീറ്ററിൽ നമുക്ക് ചെയ്യാൻ പറ്റും, 6 മീറ്ററിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ 5 മീറ്റർ തുണി, ആ 5 മീറ്ററിനെ നമ്മളെന്താ ചെയ്യണമെങ്കിൽ ഇഞ്ചസിലേക്ക് കൊണ്ടുവരിക. എങ്ങനെയാണ്? അപ്പോൾ ഇത് മീറ്ററാണ്. അപ്പോൾ നമ്മളിതിനെ നമ്മൾ കാൽക്കുലേറ്ററിൽ ചെയ്യുമ്പോൾ നമുക്കറിയാം ഇതിന് ഇഞ്ചസിലേക്ക് വരുമ്പോൾ 196.8 ഇഞ്ച്, 85 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ഇഞ്ചസിലാണ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം ഇതാണ് ഇഞ്ചസിൽ കിടക്കണത് കേട്ടോ. ഇപ്പോൾ നമുക്ക് കാൽക്കുലേറ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 196.8 ഇഞ്ച്. അപ്പോൾ ഇത്രയുണ്ട് തുണി. 5 മീറ്റർ തുണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചസിൽ വരുമ്പോൾ ഇത്രയും തുണിയുണ്ടെന്ന്. ഇനി നമുക്ക് പാവാടയിൽ നിന്ന് നമുക്കൊരു അളവെടുക്കണം. ആ ഒരു അളവാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോണത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ഞാൻ പറഞ്ഞുതരാം. വേസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വേസ്റ്റ് എന്ന് പറയുന്നത്, അതായത് നമ്മൾ കെട്ടുന്ന ഭാഗം കേട്ടോ, വേസ്റ്റ് റൗണ്ട് കെട്ട് 38 ഇഞ്ചാണ് എനിക്ക് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് നമ്മൾ ഒരു 40 ഇഞ്ച് നമുക്ക് കൊടുക്കാം. വേറെ ഒന്നും കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഒരു എക്സ്ട്രാ എല്ലാം കഴിഞ്ഞിട്ട് പട്ടേര അവിടെ ഒരു ഇഞ്ച് നമ്മൾ കൊടുക്കണം. അത് വേണ്ട, അതിപ്പോൾ കൂട്ടണ്ട. 38-ൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിയിട്ട് 40 ഇഞ്ച് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് എൻ്റെ കെട്ടുന്ന ഭാഗത്തെ അളവ് കേട്ടോ. ഇനി നമ്മളിതിൽ അളക്കേണ്ടത് പ്ലീറ്റിൻ്റെ സൈസ് എത്രയാണെന്നുള്ളതാണ് കേട്ടോ. നമുക്ക് എത്ര പ്ലീറ്റിൻ്റെ സൈസ് എത്ര വേണമെന്ന്, അതായത് പ്ലീറ്റ് സൈസ് എന്ന് പറയുമ്പോൾ 1 ഇഞ്ചുണ്ട്, 2 ഇഞ്ചുണ്ട്, 1.5 ഇഞ്ചുണ്ട്. അപ്പോൾ സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് വരുന്നത് 1.5 ഇഞ്ചാണ്. ഒരു നോർമൽ ഒരെണ്ണം വരുന്നത് 2 ഇഞ്ചാകുമ്പോൾ കുറച്ചുകൂടി കൂടും, 1 ഇഞ്ചാകുമ്പോൾ കുറച്ചുകൂടി കുറയും. അപ്പം ഞാനിവിടെ കൊടുക്കുന്ന പ്ലീറ്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1.5, ഒരു 1.5 ഇഞ്ചിൻ്റെ പ്ലീറ്റാണ്. ഞാൻ എപ്പോഴും pattupavada ചെയ്യുമ്പോൾ ഈ ഒരു കണക്കിനാണ്. ഞാൻ ഒരു 3 പ്രാവശ്യം ചെയ്തിട്ടുണ്ട് pattupavada. അതിലൊക്കെ ഞാൻ ഈ കണക്ക് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൽ ഇത്തിരി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് കണക്ക് മാത്രമേ പറയാനുള്ളൂ. പട്ടുപാവാടയുടെ കാര്യം തയ്ക്കണ കാര്യം ഞാൻ പറയില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് കണക്ക് മനസ്സിലായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
എന്നിട്ട് ഞാൻ വേറൊരു അളവ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ pattupavada ഇങ്ങനെ എടുക്കുക, അതിൻ്റെ പ്ലീറ്റ് സൈസ് എന്ന് പറയും കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലീറ്റ് സൈസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിൻ്റെ പ്ലീറ്റിൻ്റെ സൈസ് എത്രയാണെന്ന് നമുക്ക് നോക്കാൻ വെച്ചതേ ഇതുപോലെ ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇവിടം വരെ ഒരു പ്ലീറ്റിന് നമ്മൾ എത്ര, ഇപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു മെഷർമെൻറ്റ് എന്ന് പറഞ്ഞാൽ 1.5 ഇഞ്ചാണ്. പിന്നെ 2 ഇഞ്ച് കൊടുക്കുന്നവരുണ്ട്, അതുപോലെ 1 ഇഞ്ച് കൊടുക്കുന്നവരുണ്ട്, അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ പട്ടുപാവാടയ്ക്ക് കൊടുത്തിരിക്കുന്നത് 1.5 ഇഞ്ചാണ് കേട്ടോ. എല്ലാം 1.5 ഇഞ്ച് 1.5 ഇഞ്ച് വീതമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്ലീറ്റിൻ്റെ സൈസ് എന്ന് പറയണമെങ്കിൽ ഞാൻ എടുത്തിരിക്കുന്നത് 1.5 ഇഞ്ച്. അപ്പോൾ നമുക്ക് ഈ 1.5 ഇഞ്ച്, ഇപ്പോൾ എനിക്ക് 1.5 ഇഞ്ച് വേണം. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടാണ് കാൽക്കുലേഷൻ ചെയ്യുന്നത്. നിങ്ങൾ 2 ഇഞ്ചാണെങ്കിൽ 2 വെച്ചിട്ട് ചെയ്യുക, 1 ഇഞ്ചാണെങ്കിൽ 1 ഇഞ്ച് വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പ്ലീറ്റിൻ്റെ സൈസ്, അപ്പോൾ ഞാൻ എൻ്റെ അളവാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ അളവ് നിങ്ങളിവിടെ എടുത്ത് എഴുതുക. അപ്പോൾ ഞാനിവിടെ എഴുതി കാണിച്ചു തരാം. പ്ലീറ്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരളവ് പ്രത്യേകമായിട്ട് വേണം ഈ പ്ലീറ്റിൻ്റെ സൈസ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 1.5 ഇഞ്ചാണ് ഞാൻ കൊടുക്കണേന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പ്ലീറ്റ് നോക്കിയത് ഇവിടെ തൊട്ട് ദേ ഇവിടെ വരെ കണ്ട 1.5 ഇഞ്ചേ ഉള്ളൂ കണ്ട. ദേ ഇതിങ്ങനെ എടുക്കുമ്പോൾ ദേ 1.5 ഇഞ്ച്, എല്ലാം 1.5 1.5 വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലൊരളവും കൂടി നോക്കാനുണ്ട്. ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോലെ നമ്മൾ ഇവിടെ പ്ലീറ്റ് 1.5 വരുമ്പോൾ ഉള്ളിലേക്ക് നമ്മൾ എത്രയാണ് കൊടുക്കേണ്ടത്? അതായത് കൂടുതൽ തുണി എടുക്കുമ്പോൾ നമ്മൾ, അതായത് 5 മീറ്ററോ 6 മീറ്ററോ ഒക്കെ തുണി എടുക്കുമ്പോൾ ഇവിടെ 1.5 ഇഞ്ച് കഴിച്ചാൽ ഉള്ളിലേക്കാണ് കൂടുതൽ തുണി പോവുക. അപ്പോൾ ഉള്ളിലേക്കാണ് നമുക്ക് തുണി കൂടുതൽ പോവുക. ഇവിടെ 1.5 ഇഞ്ച് വരും. അതുപോലെ അല്ലെങ്കിൽ നിങ്ങളുടെ എത്രയാണോ പ്ലീറ്റ് സൈസ് അതിവിടെ വരും. 1 ഇഞ്ചോ 2 ഇഞ്ചോ 3 ഇഞ്ചോ വരും. ബാക്കി നമ്മൾ ഇപ്പോൾ കൂടുതൽ തുണി എടുക്കണ കാര്യം ഞാൻ പറഞ്ഞ 3 ഇഞ്ച് എടുക്കുമ്പോഴൊന്നും അങ്ങനെ ഉള്ളിലേക്ക് അധികം പോകാനുണ്ടാവില്ല. പക്ഷേ 4 ഇഞ്ച് 5 ഇഞ്ച് 6 ഇഞ്ചൊക്കെ തുണി എടുക്കുമ്പോൾ, സോറി 6 ഇഞ്ചല്ല കേട്ടോ, 4 മീറ്റർ 5 മീറ്റർ 6 മീറ്ററൊക്കെ തുണി നിങ്ങൾ എടുക്കുമ്പോൾ ഈ ഇത് നമ്മുടെ ഈ ഉള്ളിലേക്ക് പോകുന്ന കണക്ക് കൂടുതലായിരിക്കും ഇവിടത്തേക്കാളും. അപ്പോൾ ഉള്ളിലേക്ക് പോകുന്ന കണക്കും നമ്മളിതിൽ കണ്ടുപിടിക്കണം കേട്ടോ. ഉള്ളിലേക്ക്, അതായത് പാവാടയുടെ ഉള്ളിലേക്ക് പോകുന്ന കണക്ക്, പിന്നെ ഇത് നമ്മുടെ പ്ലീറ്റിൻ്റെ സൈസ്, ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഈ രണ്ട് കണക്കുകൾ നമ്മളോട് എടുക്കുന്നുണ്ട്. നമ്മൾ പ്ലീറ്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കണത് 1.5 ഇഞ്ചാണ്. ഞാനെപ്പോഴും ഇങ്ങനെ നോക്കിയിട്ട് കണക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. pattupavada ഏതൊരു തരത്തിൽ എത്ര മീറ്റർ തുണി എടുത്താലും നമുക്ക് അതിൽ ഉൾക്കൊള്ളിക്കാന്നാണ് ഈ ഒരു അളവ് വെച്ചിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ നോക്കി ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ഇത് 1.5 ഇഞ്ച് നമ്മൾ ഈ ഉള്ളിലേക്ക് പോണ അളവും നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടുപിടിച്ചത് പ്ലീറ്റിൻ്റെ അളവാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആദ്യം നോക്കാം. പ്ലീറ്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 1.5 ആണ്. ഈ പ്ലീറ്റിൻ്റെ ഈ സൈസ് വെച്ചിട്ട് നമ്മുടെ ഈ 40 റൗണ്ടാണല്ലോ വേസ്റ്റ് റൗണ്ടിൽ എത്ര പ്ലീറ്റുകൾ കിട്ടുമെന്നാണ് നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്പർ ഓഫ് പ്ലീറ്റ്സ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം കേട്ടോ. നമ്പർ ഓഫ് പ്ലീറ്റ്സ് എത്രയാണ് നമുക്ക് നമ്പർ ഓഫ് പ്ലീറ്റ്സ് കണ്ടുപിടിക്കാനുള്ള ഒരു ഫോർമുലയുണ്ട്, അത് എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പം നമ്പർ ഓഫ് പ്ലീറ്റ്സ്, അതായത് 1.5 ഇഞ്ചിൻ്റെ എത്ര ഈ 40 വേസ്റ്റ് റൗണ്ട് വരും. പിന്നെ ഒരു ഉള്ളിലേക്ക് പോണ അളവില്ലേ അതും കൂടി ഉണ്ട് കണ്ടുപിടിക്കാനായിട്ട്. ആദ്യം ഞാൻ ഈ നമ്പർ ഓഫ് പ്ലീറ്റ്സ് പറഞ്ഞുതരാം. നമ്പർ ഓഫ് പ്ലീറ്റ്സ് എത്ര വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഈ 40 നമ്മുടെ വേസ്റ്റ് റൗണ്ട് ഡിവൈഡഡ് ബൈ 1.5 ആണ്. 1.5. അപ്പോൾ നമുക്ക് എത്ര പ്ലീറ്റ് നമുക്ക് കിട്ടും? നമുക്ക് കിട്ടുന്നത് 6 പ്ലീറ്റാണ് നമുക്ക് വരിക കേട്ടോ. 26 പ്ലീറ്റാണ് നമുക്ക് വരുന്നത്. കണ്ടോ, 26 പ്ലീറ്റ് നമുക്ക് കിട്ടും ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ. അത് നമ്മൾ ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പ്ലീറ്റ് സൈസ് എടുത്തു, എന്നിട്ട് നമ്മൾ നമ്പർ ഓഫ് പ്ലീറ്റ് ഞാൻ കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ 40 ഇഞ്ചിൽ ഇത്ര ഒരു നമ്മൾ ഉള്ളിലേക്ക് കടത്തണ അതും കൂടി കണ്ടുപിടിക്കണം. അതിന് ശേഷമാണ് ഇത് പറയേണ്ടത്. പക്ഷെ ഞാൻ ആദ്യം ഇത് പറഞ്ഞു എന്ന് മാത്രം. ഇനി നമ്പർ ഓഫ് പ്ലീറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ വേസ്റ്റ് റൗണ്ട് ഡിവൈഡ് ബൈ 1.5 26 എണ്ണം കിട്ടും. ഇനി പാവാടയുടെ പ്ലീറ്റിൻ്റെ ഉള്ളിലേക്ക് പോവേണ്ട തുണിയുടെ അളവെന്നാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ എടുക്കുന്ന തുണീനനുസരിച്ചിരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന അളവ് കേട്ടോ. അതായത് ഈ തുണീനെയും അതുപോലെ നമ്മുടെ പ്ലീറ്റ് സൈസിനനുസരിച്ചിരിക്കും. ഇപ്പോൾ ഞാനിവിടെ 5 മീറ്റർ എടുത്തത് കൊണ്ട് നമുക്ക് കുറച്ചധികം ഉള്ളിലേക്ക് പോകാനുണ്ടാവും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴാണ് കറക്റ്റ് നമ്മൾ തേച്ചൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് വരിക കേട്ടോ. 6 മീറ്റർ എടുത്താലും 5 മീറ്റർ എടുത്താലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. ഇല്ലെങ്കിൽ 3.5 മീറ്ററോ 4 മീറ്റർ എടുത്താലും ഇത് ഇപ്പോൾ ഉള്ളിലേക്ക് എന്തായാലും തുണി പോകണമല്ലോ, അത് കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ആ പ്ലീറ്റിന് ഭംഗി കുറയുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല ഭംഗി വരണമെങ്കിൽ 5 മീറ്ററൊക്കെ തുണി എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഈ ഉള്ളിലേക്ക് പോകേണ്ട തുണി എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് അതിൻ്റെ ഒരു ഫോർമുല ഉണ്ട്. അപ്പോൾ ആ ഫോർമുല വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഈ 5 മീറ്ററിനെ നമ്മൾ ഇതാ 5 മീറ്ററിനെ ഇഞ്ചസിലാക്കി. ആ ഇഞ്ച് അതായത് നമ്മുടെ തുണിയുടെ നീളം. അപ്പോൾ തുണിയുടെ നീളം, അപ്പോൾ നീളം എന്ന് പറയുന്നത് ഇഞ്ചസ് എടുക്കുക കേട്ടോ, മീറ്ററല്ല എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുമ്പോൾ തുണിയുടെ നീളം പിന്നെ മൈനസ് നമ്മുടെ ഈ വേസ്റ്റ് റൗണ്ടിൽ നമ്മൾ അടയാളപ്പെടുത്തിയ വേസ്റ്റ്, തുണിയുടെ നീളം മൈനസ് വേസ്റ്റ് ഡിവൈഡഡ് ബൈ നമുക്ക് എത്രയാണ് പറയുന്നത് നമ്പർ ഓഫ് പ്ലീറ്റ്സ്. ദേ നമ്മളിവിടെ അളന്ന് വെച്ചില്ലേ നമ്പർ ഓഫ് പ്ലീറ്റ്സ് 26. നിങ്ങൾക്ക് എത്രയാണോ കിട്ടുക അത് നിങ്ങൾ അടയാളപ്പെടുത്തി വെക്കുക. ഞാൻ എൻ്റെ കിട്ടിയത് 26 ഞാനിവിടെ അടയാളപ്പെടുത്തി എഴുതി വെക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എഴുതാൻ പാടുള്ളൂ. നിങ്ങൾക്ക് 1 ഇഞ്ചിൻ്റെ പ്ലീറ്റാണോ വേണ്ട, 2 ഇഞ്ചിൻ്റെ പ്ലീറ്റാണോ വേണമെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പം നിങ്ങളത് കണ്ടുപിടിച്ച് വെക്കുക. ഇതുപോലെ കണ്ടുപിടിച്ച് വെച്ചിട്ട് ഇതിലേക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പം നമ്മുടെ പാവാടയുടെ ഉള്ളിലേക്ക് പോകേണ്ട അളവ് നമുക്ക് കിട്ടും. അപ്പോൾ അത് കാണിക്കാനാണ്, അത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ പട്ടുപാവാടയുടെ അളവുകളൊക്കെ ഞാൻ അങ്ങനെ എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിതിൽ കാണിക്കില്ല, ഒരു 3 പട്ടുപാവാടയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഫുള്ളും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഞാനത് വേണമെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ അത് എങ്ങനെയാണെന്നുള്ളത്, ആ പാവാടയുടെ ഇത് കട്ടിങ്ങൊക്കെ. അപ്പോൾ അത് നോക്കാം. അപ്പോൾ നമുക്ക് തുണിയുടെ നീളം എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടിയിരിക്കണം ഞാൻ പറഞ്ഞു. നമ്മൾ മീറ്റർ അല്ല എടുക്കേണ്ടത്, ഇഞ്ചസിലാക്കിയ അളവാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് 196 എടുക്കാം. പോയിന്റ് ഞാൻ എടുക്കില്ല. 196 മൈനസ് നമ്മുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണ്? നമ്മുടെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 40 ഇഞ്ചാണ് നമുക്ക് വേസ്റ്റ് റൗണ്ട് വരുന്നത്. എൻ്റെ 40ആണ്. നിങ്ങളുടെ എത്രയാണെന്ന് വെച്ചാൽ 196 മൈനസ് 40 എനിക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ 26 നമ്മൾ വരിക കേട്ടോ. 26 26 എങ്ങനെ കിട്ടിയത്? 26 എന്ന് പറയുന്നത് നമ്പർ ഓഫ് പ്ലീറ്റ്സ് ആണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ ഈ 196-ൽ നിന്ന് 40 പോകുമ്പോൾ 156 വരിക. 156 അതിനെ 26 കൊണ്ട് കണ്ടോ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് എത്രയാണ്? 6 ഇഞ്ചാണ്. 6 സംതിങ് ഇത് വരും. അപ്പം നമ്മൾ 6 വെച്ച് കൂട്ടാം നമുക്ക്, കണ്ടോ. അപ്പോൾ 6, അപ്പം നമുക്ക് ഇൻടേക്ക് വരണത്, അതായത് നമ്മുടെ പാവാടയുടെ ഉള്ളിലേക്ക് പോകേണ്ട തുണി എന്ന് പറഞ്ഞാൽ 6 ഇഞ്ചാണ് നമുക്ക് വരേണ്ടത്. മനസ്സിലായോ? 6 ഇഞ്ചാണ് നമുക്ക് വരിക. അപ്പം അങ്ങനെയാണ് നമുക്കത് ഉള്ളിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ബാക്കി 1.5 ഇഞ്ച് കഴിച്ച് നമ്മുടെ 1.5 ഇഞ്ച് തുണിയിൽ 1.5 ഇഞ്ച് പ്ലീറ്റ് സൈസ് എടുക്കുമ്പോൾ നമ്മുടെ 40 സൈസിലുള്ള ആളുകൾക്ക്, 40 സൈസ് വേസ്റ്റുള്ള ആളുകൾക്ക് ഈ ഒരു കണക്ക് പ്രകാരം 6 ഇഞ്ചാണ് നമുക്ക് ഇതുപോലെ ഉള്ളിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഈ ഒരു കണക്ക് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾക്ക് പ്ലീറ്റിൻ്റെ സൈസ് എടുത്തിട്ട് ഉള്ളിലേക്ക് പോകേണ്ട തുണിയും കൂടി നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ കൃത്യമായ കാൽക്കുലേഷൻ ആയിരിക്കും ഇത്. നിങ്ങൾക്ക് ആ എടുത്ത തുണി എല്ലാം നമ്മുടെ ആ വേസ്റ്റ് ബാൻഡിനോട് ഒത്തുചേർന്ന് വരും. ഒരു തുണി പോലും നമുക്ക് വേസ്റ്റ് വരില്ല കേട്ടോ, ഈ ഒരു കണക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇത് ഇതുപോലെ ഈ ഒരു തുണിയുടെ അളവ് കാണിച്ചു തരാം കേട്ടോ. ഈ തുണിയുടെ അളവൊന്ന് ഈ പേപ്പറിൽ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം എന്താ എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ജസ്റ്റ് എങ്ങനെ വരയ്ക്കാന്നുള്ളത്, അതായത് ഇത് നമ്മുടെ തുണിയാണെന്ന് വിചാരിക്കുക. അത് 3 മീറ്റർ ഇല്ലേ, ഞാൻ ജസ്റ്റ് പേപ്പറിലൊന്ന് കാണിച്ചു തരാം. 3 മീറ്റർ തുണി നിങ്ങൾക്ക് അല്ലെങ്കിൽ 4 മീറ്ററോ 5 മീറ്ററോ ഉണ്ടെന്ന് നോക്കുക. അപ്പോൾ എങ്ങനെയാണ് ആ പ്ലീറ്റ് വരാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്ലീറ്റ് ഇവിടെ കണ്ടുവച്ചിട്ടുണ്ടല്ലോ, കാര്യങ്ങളെല്ലാം കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ 5 മീറ്റർ തുണി ഉണ്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുക. അപ്പോൾ 5 മീറ്ററിൽ എങ്ങനെയാണ് വരച്ച് വരച്ച് വരാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ വരച്ചിട്ട് പോവാം. ഇതിപ്പോൾ ഒരു പേപ്പറാണ്. ഇപ്പം നമ്മളിതൊരു 5 മീറ്റർ തുണിയാണെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ എനിക്കിതിലിങ്ങനെയല്ലേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഒരു 5 മീറ്റർ തുണിയാണെങ്കിൽ നമ്മൾ ആദ്യം ഈ pattupavada ഈ ഭാഗങ്ങൾ നമുക്കൊരു 5 മീറ്റർ ഉണ്ട്. അതായത് എത്രയാണ് നമ്മളിവിടെ പറഞ്ഞത്, 196 ഇഞ്ച് തുണി ഉണ്ടെന്ന് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ രണ്ട് ഭാഗം ഒന്ന് ഇതുപോലെ മടക്കി അടിക്കുക കേട്ടോ. അതേപോലെ നമ്മൾ ഈ ഭാഗം മടക്കി അടിക്കുക. അതുപോലെ നമുക്ക് ഈ തുണിയുടെ ഈ ഒരു അറ്റഭാഗം മടക്കി അടിക്കണം. അതുപോലെ ഈ ഒരു അറ്റഭാഗം മടക്കി അടിക്കണം കേട്ടോ. അത് ഞാൻ പേപ്പറിൽ ജസ്റ്റ് കാണിക്കണമെന്ന് മാത്രമല്ല, നിങ്ങളുടെ തുണിയായിട്ട് കരുതിയിട്ട് ചെയ്യുക. രണ്ട് ഭാഗത്തും ഒരു 6 ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഓപ്പൺ ചെയ്യണല്ലോ pattupavada, ഒരു 5 ഇഞ്ച് ലെങ്ത്തിൽ, ഒരു 5 ഇഞ്ച് ലെങ്ത്തിൽ ദേ ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഒരു കാലിഞ്ചിൽ ദേ ഇതുപോലെ രണ്ടായിട്ട് രണ്ട് പ്രാവശ്യം മടക്കി ഇതുപോലെ ഒന്ന് അടിച്ച് പുറത്ത് കൊണ്ടുവരാം കേട്ടോ. ഞാനിത് തയ്ക്കേണ്ടത് കാണിക്കണില്ല, ഇതെങ്ങനെയാണതെന്ന് നിങ്ങൾക്കൊന്ന് നന്നായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതാണ് വേണ്ടത്. നമ്മളിവിടെ മടക്കി അടിച്ചു. അപ്പോൾ അതിന് ശേഷം ഇതാണ് നമ്മുടെ തുണി കേട്ടോ. ഈ തുണിയുടെ ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മൾ 1 ഇഞ്ച് ദേ ഇതുപോലെ എക്സ്ട്രാ നമ്മൾ അടയാളപ്പെടുത്തുക. 1 ഇഞ്ച് നമുക്കവിടെ എക്സ്ട്രാ വേണം, 1 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്ന എത്രയാണ്, നമ്മുടെ പ്ലീറ്റിൻ്റെ സൈസ് എത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, 1.5 ഇഞ്ചാണല്ലോ നമുക്ക് പ്ലീറ്റിൻ്റെ സൈസ് വേണ്ടത്.
പ്ലീറ്റിൻ്റെ സൈസ് 1.5 ഇഞ്ച്. അപ്പോൾ നമ്മളിവിടെ ആദ്യം 1.5 ഇഞ്ച് നമ്മളിത് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഇത് 1.5 ഇഞ്ച് നമ്മൾ ഇത് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. 1.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തു. മനസ്സിലായല്ലോ? 1.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നമ്മുടെ പാവാടയുടെ ഉള്ളിലേക്ക് പോകേണ്ടത് എത്രയാണ്? 6 ഇഞ്ചാണ് നമുക്ക് ഉള്ളിലേക്ക് പോകേണ്ടത്. അപ്പോൾ ആ ഉള്ളിലേക്ക് പോണത് അതിന് ശേഷം ഈ 1.5 ഇഞ്ചിന് ശേഷം ദാ ഇതുപോലെ ഒരു 6 ഇഞ്ച് നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഇതിങ്ങനെയാണ് പ്ലീറ്റ് വരിക. ഇവിടെ 6 ഇഞ്ച്, ഇവിടെ ഒരു 1.5 ഇഞ്ച് കേട്ടോ. ഇവിടെ തുടങ്ങാൻ കാരണമാണ് ഇവിടെ ഒരു ഇഞ്ച് ഞാൻ ഇവിടെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അത് തുടങ്ങണോടത്ത് മാത്രം മതി, പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മളിത് ഇപ്പം ഞാനിവിടെ 1.5 ഇഞ്ച് പിന്നെ 6 ഇഞ്ച് ഇട്ടു, 6 ഇഞ്ച് ഇട്ടു കേട്ടോ. അതിനുശേഷം വീണ്ടും 1.5 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. ദേ ഇവിടെ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം ദേ ഇവിടെ 6 ഇഞ്ച് വീണ്ടും നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്, ഉള്ളിലേക്ക് പോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിനി എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതെടുക്കുമ്പോൾ ഈ ഒരു ഇഞ്ച് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് മുമ്പായിട്ട് നമ്മളിത് ഈ ഒരു 1.5 ഇഞ്ചില്ലേ, ദേ ഇവിടെ ഈ 1.5 ഇഞ്ചില്ലേ കണ്ടോ, ഈ പേപ്പറിൻ്റെ നമ്മൾ ഇത് ഇവിടെയാണ് നമ്മുടെ 1.5 ഇഞ്ച് ഇത് ഇവിടെ വന്ന് നിൽക്കണത്. ആ 1.5 ഇഞ്ചിൽ നിന്ന് ഞാൻ ഇത് ഇതുപോലെ ഈ പേപ്പറിനെ ഇതുപോലെ മടക്കി പ്ലീറ്റ് ഇടാനാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഈ 6 ഇഞ്ചിലേക്ക് നമ്മളിത് ഇങ്ങനെ കൊണ്ടുവരാം കേട്ടോ. അത് 6 ഇഞ്ച് നിൽക്കണ ആ ഭാഗത്തേക്ക് കണ്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, ഈ പ്ലീറ്റ് ദാ ഇതുപോലെ വന്നിട്ടുണ്ട് നമുക്ക് കണ്ടോ. 6 ഇഞ്ച് ദേ ഇതുപോലെ വന്നു. അപ്പം നമ്മുടെ ഇതേ ഈ ആദ്യത്തെ വരുമ്പോൾ നമുക്കിത് കുറച്ച് ഭാഗം ഈ ഒരു എക്സ്ട്രാ ഇവിടേക്ക് ഇങ്ങനെ കയറി വരും കേട്ടോ. കാരണം ഇവിടെ ആദ്യത്തെ പ്ലേറ്റിന് മാത്രം ഉണ്ടാവുള്ളൂ അതൊരു വ്യത്യാസം. പിന്നെ അത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ വന്നോളും. ആദ്യത്തെ പ്ലേറ്റ് മാത്രം ഈ ഒരു ഇഞ്ചിൽ വന്നിട്ടില്ല കണ്ടോ. നമ്മുടെ ഈ ഒരു ഇഞ്ച് കണ്ടോ, 1.5 ഇഞ്ചല്ല, ഇതിന് ലേശം കൂടുതലുണ്ട് ഇവിടെ. അത് ആദ്യത്തെ പ്ലേറ്റിന് മാത്രം പ്രശ്നം ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ നമ്മുടെ ഒരു ടീച്ചർ നമുക്ക് പറഞ്ഞു തന്ന ആ ഒരു രീതിയാണ് നമ്മളിവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ കുറച്ചുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദേ വീണ്ടും ഇവിടെ ഒരു 1.5 ഇഞ്ച് വന്നിട്ടില്ലേ. അപ്പോൾ ദാ ഈ ഒരു 1.5 ഇഞ്ച് ദാ ഈ ഒരു രീതിയിൽ ദാ ഇങ്ങനെ എടുക്കുക കേട്ടോ. ദേ ഇതുപോലെ എടുക്കുക. ദേ ഈ 1.5 ഇഞ്ച് നമ്മൾ എടുത്തല്ലോ. ഈ 1.5 ഇഞ്ച് ദേ കണ്ടോ, വീണ്ടും നമ്മൾ 1.5 ഇഞ്ച് എടുത്തു. ഈ 1.5 ഇഞ്ച് നമ്മുടെ ഇവിടെ നിന്ന് ഈ 1.5 ഇഞ്ച് പോണത് നമ്മുടെ ഇവിടെ 6 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടില്ലേ, ദേ ഈ ഒരു പോയിന്റിലേക്കാണ് ദേ ഈ 1.5 ഇഞ്ച് ഇത് ഉള്ളിലേക്ക് പോവാണ്. ഈ 6 ഇഞ്ച് നമുക്ക് പോവാണ് ചെയ്യണേ. ആ 6 ഇഞ്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് ദേ പോണു കണ്ടോ. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഇത് മനസ്സിലായണ്ടോ. ഇപ്പോൾ ദേ കറക്റ്റായിട്ട് നമുക്ക് ദേ 1.5 ഇഞ്ചിൻ്റെ പ്ലീറ്റ് തന്നെ വന്നു. ഇനി വരുന്ന പ്ലീറ്റുകളെല്ലാം 1.5 ഇഞ്ച് 1.5 ഇഞ്ചായിട്ട്. ആദ്യത്തെ ഒരു പ്ലീറ്റിന് മാത്രം ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് നമുക്ക് വേസ്റ്റ് ബാൻഡിലൊന്നും വലിയ വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. ഇതേ 6 ഇഞ്ച്. ഇപ്പം നമുക്ക് ഇനിയിപ്പോൾ വീണ്ടും നമ്മൾ അളന്ന് നോക്കാം കേട്ടോ. ദേ ഇപ്പം നമുക്ക് 1.5 ഇഞ്ച് വന്നു. ഇനി നമ്മൾ ദേ 1.5 ഇഞ്ച് എടുത്തു. അതിന് ശേഷം ദേ ഇവിടെ ഒരു 1.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തണം. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ ഒരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്തണം. എന്നിട്ട് ഇവിടെ 6 ഇഞ്ച് അടയാളപ്പെടുത്തുക. അങ്ങനെ നമ്മളിത് ഇവിടെ നിന്ന് ഉള്ളിലേക്ക് ഇത് ഈ ഒരു രീതിയിൽ ഇതിനെ നമ്മൾ കൊണ്ടുപോകണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ആദ്യത്തെ ആ പ്ലീറ്റ് ഇട്ട് പോണത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏകദേശം.
ഇനി ഞാൻ ആ പാവാട തയ്ക്കണ ആ വീഡിയോ കൂടി കണ്ടു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണത് ഉള്ളിലേക്ക് പോണത്. കണ്ടോ, നമുക്ക് 1.5 ഇഞ്ച് മാത്രമേ പുറത്ത് കാണാനുള്ളൂ, ഉള്ളിലേക്ക് പോയിരിക്കുന്നത് കണ്ടോ കുറേ അധികം നമുക്ക് പോയിട്ടുണ്ട് കണ്ടോ, കുറേ അധികം. അപ്പോൾ ആ ഉള്ളിലേക്ക് അധികം പോകുമ്പോഴാണ് നമ്മളിവിടെ തയ്ക്കുമ്പോഴൊക്കെ കണ്ടില്ലേ, ഇത് അല്ല സോറി തേക്കുമ്പോഴൊക്കെ ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ വരും കേട്ടോ. നമുക്ക് കുറച്ചധികം ഉണ്ടല്ലോ നമുക്കിത് ഇടാനായിട്ട്, അത് നല്ല പെർഫെക്ഷനായിട്ട് തന്നെ വരും അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ കയ്യിൽ 3 മീറ്റർ ഉണ്ടാകുമ്പോൾ ഇത്ര അധികം ഉള്ളിലേക്ക് പോകാനുണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. 3 മീറ്റർ തുണിയിലൊക്കെ ചെയ്യുമ്പോൾ 5 മീറ്ററോ 6 മീറ്ററോ ഒക്കെ തുണി എടുക്കുമ്പോൾ നല്ലപോലെ ഇതുപോലെ ഉള്ളിലേക്ക് പോയി ഒരു പ്ലേറ്റ് അതേപടി തന്നെ നിലനിന്നിട്ട് നല്ല ഭംഗിയിൽ വരും ഇത്. അപ്പം നിങ്ങൾക്ക് pattupavada തയ്ക്കുന്നത് തുണി എടുക്കണത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല. ഞാനിപ്പോൾ ഇതൊരു ചെറിയൊരു പേപ്പറിലാണ് നമ്മൾ കാണിച്ചത്. തുണി ഞാൻ കുറേ തയ്ച്ച കാരണമുണ്ട് ഈ തുണികൾ എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്താണ്. അപ്പം നിങ്ങൾ 3 വീഡിയോ ഇട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ അത് കണ്ടു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ അതിലെ കാൽക്കുലേഷൻ എനിക്ക് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ഈ ഒരു അളവിൽ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ച ഒരു മെത്തേഡ് വെച്ചിട്ടാണ്. നമ്മൾ എത്ര മീറ്റർ തുണി എടുത്തിട്ടാലും നമുക്ക് pattupavada ചെയ്യാൻ പറ്റും. 3ആണോ 2ആണോ, അപ്പോൾ ഓരോരുത്തരുടെയും വേസ്റ്റ് പാൻറ്റിനനുസരിച്ചും അതുപോലെ തന്നെ നമ്മൾ എടുക്കണ പ്ലീറ്റ് സൈസിനനുസരിച്ചും നമുക്കത് ഡിവൈഡ് ചെയ്ത് കൊണ്ടുപോകാം. നിങ്ങൾ എത്ര മീറ്റർ തുണി നിങ്ങളുടെ കയ്യിൽ ഇപ്പം നമ്മൾ അന്വേഷിക്കും. അതായത് ഒരാൾക്ക് തയ്ക്കാൻ എത്ര മീറ്റർ തുണി വേണം നമ്മൾ ചോദിക്കാറില്ലേ. അതുപോലെ തന്നെ നമ്മൾ ചിന്തിച്ചാൽ മതി. ഒരാൾക്ക് ഇത്ര മീറ്റർ തുണി എൻ്റെ കയ്യിലുണ്ട്, അതായത് 2 മീറ്റർ കൊണ്ടൊന്നും പറ്റില്ല, അത് ചെറിയ കുട്ടികൾക്ക് പറ്റുള്ളൂ. അപ്പോൾ ഒരു നോർമലായിട്ട് ഒരാൾക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു 4 മീറ്റർ തുണിയുണ്ട്. ആ 4 മീറ്റർ തുണി എങ്ങനെ ഇതിൽ ഉൾക്കൊള്ളിക്കാം? ഇനിയിപ്പോൾ ഇതിൻ്റെ അല്ലെങ്കിൽ 3 മീറ്റർ വേണമെങ്കിൽ ഇപ്പോൾ 4 മീറ്ററിൽ നിങ്ങൾ 1 മീറ്റർ ബ്ലൗസ് തയ്ക്കാനും 3 മീറ്റർ നമുക്ക് പാവാട തയ്ക്കാനാണെങ്കിൽ ആ 3 മീറ്ററിൻ്റെ കണക്ക് ഇതുപോലെ ചെയ്താൽ മതി. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും 3 മീറ്ററിൽ. പക്ഷേ അതിൽ പ്ലീറ്റ്സുകളുടെ ആ ഉള്ളിലേക്ക് പോവില്ലേ, ഈ പാവാടയുടെ ഉള്ളിലേക്ക് പോണ അളവ് കുറവായിരിക്കും. കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പാവാട ഭംഗിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഉള്ളിലേക്ക് അധികം തുണി പോവാ, ഇതും കൂടി കണ്ടുപിടിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ കണക്ക് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ലെവലിൽ നിങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് കിട്ടും. അപ്പോൾ എത്ര നിങ്ങളുടെ കയ്യിൽ തുണിയുണ്ടോ, 5 മീറ്റർ ഉണ്ടോ, 4 മീറ്റർ ഉണ്ടോ, 3 മീറ്റർ ഉണ്ടോ, ഓരോരുത്തരുടെ വേസ്റ്റിനനുസരിച്ച് വേസ്റ്റ് കെട്ടുന്ന വശം അനുസരിച്ചിട്ടും അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന കണക്കനുസരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ പഠിച്ചൊരു ഇതിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്.